PAVARATTY പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ചുക് ബസാർ, പെരിങ്ങാട് പാടങ്ങളിലേക്ക് വ്യാപകമായി ഉപ്പുവെള്ളം കയറുന്നു. ഉയരം കുറഞ്ഞ ബണ്ടുകൾക്ക് മുകളിലൂടെയാണ് പെരിങ്ങാട് പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം പാടങ്ങളിലേക്ക് കയറുന്നത്. ഇതുമൂലം പ്രദേശങ്ങളിലെ കിണറുകളിലും മറ്റും കുടിവെള്ള സ്രോതസ്സുകളിലും ഉപ്പുവെള്ളം കലരുന്നതിനാൽ ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്. കാലങ്ങളായി ചളി നീക്കാത്തതിനാൽ പുഴയുടെ ആഴം കുറയുകയും വെള്ളം ഉൾക്കൊള്ളാൻ സാധിക്കാതാവുകയും ചെയ്തതാണ് ഇപ്പോൾ ഉപ്പുവെള്ളം വ്യാപിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ബണ്ടിന്റെ ഉയരം കൂട്ടി വെള്ളം കയറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പലതവണ നിവേദനം നൽകിയിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഉപ്പുവെള്ളം കയറി വളരെ വളരെ ദുരിതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം കിട്ടാനില്ല. ഒപ്പം ഉള്ള വെള്ളം ഉപ്പ് കയറി അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് പറഞ്ഞ് ബണ്ട് കെട്ടി സുരക്ഷിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ആയിരക്കണക്കിന് ആളുകളുടെ ഒപ്പ് ശേഖരവും മറ്റും PAVARATTY പഞ്ചായത്തിൽ ചെയ്തിട്ടും ഒരു രീതിയിലുള്ള നടപടിയോ മറ്റോ ഉണ്ടായിട്ടില്ല.
PAVARATTY ഈ പെരിങ്ങാട് ദേശ എട്ടാം വാർഡിലാണ് ഈ ഉപ്പുവെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നത്. എല്ലാവരോടും അധികാരികളോടൊക്കെ അറിയിച്ചിട്ടും ഒരു നിസ്സംഗതയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് പെട്ടെന്ന് ഒരു നിയമ നടപടി എന്തെങ്കിലും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ അധികാരികളും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ അതിനൊരു തീരുമാനം എടുക്കുക, ഞങ്ങൾ ഒപ്പ് ശേഖരണം നടത്തി എല്ലാ പഞ്ചായത്തിൽ കൊടുക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ബന്ധപ്പെട്ട അധികൃതർ ഇനിയും ഈ അവഗണന തുടർന്നാൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി.
ഇവിടുത്തെ ബണ്ട്, അതായത് നടന്നു പോകുന്ന ആളുകൾ നടന്നു പോകുന്ന യാത്ര ചെയ്യുന്ന ബണ്ട് മറിഞ്ഞുകൊണ്ട് പാടത്തേക്ക്, തൊട്ടപ്പുറത്തുള്ള പാടത്തേക്ക് ഉപ്പുവെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പുവെള്ളം കയറുമ്പോൾ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ PAVARATTY വരെ, അതായത് PAVARATTY വരെയുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം ഇരച്ചു കയറുകയും നൂറുകണക്കിന് കുടുംബങ്ങളിലെ കുടിവെള്ള സ്രോതസ്സ് മുട്ടുകയും ചെയ്യാനുണ്ടാവും ഉണ്ടാവാൻ പോകുന്നത്. ഇനി വരുന്ന ആളുകളിൽ ഉയർന്ന രീതിയിലുള്ള വേലിയേറ്റമാണ് വരാൻ പോകുന്നത്. അതോടുകൂടി ആ പ്രദേശങ്ങളിലുള്ള എല്ലാവരുടെയും കുടിവെള്ള സ്രോതസ്സ് മുട്ടുകയാണ് ഉണ്ടാകുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി പഞ്ചായത്തും അധികാരികളും അതുപോലെ തന്നെ പെട്ടെന്ന് ഏറ്റവും ഏറ്റവും പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ് ഈ ബണ്ടിന് കനം വെപ്പിക്കുക എന്നുള്ളത്. വെള്ളം കയറാത്ത രീതിയിൽ ഈ കരയിലേക്ക്, വടക്കൻ മേഖലകളിലേക്ക് ഉപ്പുവെള്ളം കയറാത്ത രീതിയിലേക്ക് സംരക്ഷിക്കേണ്ട ഈ ഒരു സ്ഥലം കാര്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങളും ഞങ്ങളൊക്കെ തന്നെ ഒരുപാട് പ്രാവശ്യം പരാതികൾ പറയുകയും കാര്യങ്ങൾ നടക്കുകയും ചെയ്തിട്ടും യാതൊരുവിധ പിന്തുണയും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇത് ബണ്ട് കനം വെപ്പിക്കേണ്ട ഒരു ജോലി അത് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ചെയ്താൽ മാത്രമാണ് ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമായ രീതിയിൽ ശുദ്ധജലം കുടിക്കാനായിട്ട് പറ്റും.